വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
തൃശൂർ മെഡിക്കൽ കോളേജ് സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിൻ്റെയും അമ്മയും കുഞ്ഞും ആശുപത്രിയുടെയും നിർമ്മാണ ഉദ്ഘാടനവും വിവിധ പരിപാടികളുടെ ഉദ്ഘാടനവും ചൊവ്വാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിക്കും.
തൃശൂർ മെഡിക്കൽ കോളേജിലെ രണ്ട് ബൃഹത് പദ്ധതികളായ അമ്മയും കുഞ്ഞും ആശുപത്രിയും സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് അടക്കം 606.46 കോടി രൂപയുടെ നിർമ്മാണ ഉദ്ഘാടനവും 114 കോടി രൂപ ചിലവഴിച്ച് പൂർത്തീകരിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ മാർച്ച് 12-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 9:30-ന് തൃശൂർ മെഡിക്കൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഓൺലൈനായി നിർവഹിക്കും. പ്രസ്തുത യോഗത്തിൽ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് അധ്യക്ഷത വഹിക്കും. പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ, റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു, ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി P A Muhammad Riyas, Vadakkanchery MLA Xavier Chittilappilly, Alathur MP Ramya Haridas എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ Xavier Chittilappilly MLA, Government Medical College Principal Doctor B Sheela, Medical College പുതിയ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എം രാധിക, നെഞ്ചുരോഗ ആശുപത്രി superintendent doctor Shahana A Khader, doctor Shaji, doctor Rashmi എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
606.46 കോടി രൂപയുടെ നിർമ്മാണ പദ്ധതികളും 11.4 കോടി രൂപയുടെ പ്രവർത്തനം ആരംഭിക്കുന്ന പദ്ധതികളുമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിന്നെ ഓൺലൈനിലൂടെ ഉദ്ഘാടനം ചെയ്യുന്നത്. 12-ാം തീയതി 9:30-ആണ് നമുക്ക് നൽകിയിട്ടുള്ള സമയം. ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് നേരിട്ട് നമ്മുടെ ആശുപത്രിയിൽ വന്ന് ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജില്ലയിലെ മന്ത്രിമാർ ശ്രീ കെ രാധാകൃഷ്ണൻ, പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രി, ശ്രീ കെ രാജൻ, റവന്യൂ വകുപ്പ് മന്ത്രി, പ്രൊഫസർ ആർ ബിന്ദു, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്, അതുപോലെ തന്നെ എംഎൽഎ ബഹുമാനപ്പെട്ട നമ്മുടെ എംപി കുമാരി രമ്യ ഹരിദാസ് ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്നു. ഒപ്പം തന്നെ ത്രിതല പഞ്ചായത്ത് ഭാരവാഹികൾ, അവരുടെ പേരുകൾ നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് president V
News desk CCV.